ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട് സീരിയസ് ആയിട്ട്. പിന്നെ സീരിയസ് ഒന്നും അല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഓണം വരവേൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഒരുക്കങ്ങളാണ്, യൂട്യൂബ് തുടങ്ങിയോണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെന്താ, പിന്നെ നമ്മുടെ സെലിബ്രേഷനൊക്കെ പറയുന്നുണ്ട്. പിന്നെ തിരുവോണ ദിവസം എന്താണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ തന്നെ പറയാൻ ഉദ്ദേശിച്ചേക്കുന്നത് നമ്മുടെ യൂട്യൂബ് തുടങ്ങി എന്ത് ഗുണങ്ങൾ എനിക്ക് കിട്ടി എന്നുള്ളതാണ്. യൂട്യൂബ് തുടങ്ങിയതിൽ നിന്ന് ശരിക്കും ഞാൻ ചാരാൻ നോക്കി എന്താണെന്നറിയാം, ഇതിന് പുറകിൽ ഇതുണ്ടായിരുന്നോ, പെട്ടെന്ന് ചാരി തിരുവോണൊക്കെ വരുന്നു, ദൈവമേ ചാരി താഴെങ്ങാനും പോയെങ്കിൽ. അതൊക്കെ പോട്ടെ. യൂട്യൂബ് തുടങ്ങിയുകൊണ്ട് എനിക്ക് കിട്ടിയ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയുന്നത്, എനിക്ക് കുറേ നല്ലവരായ കുടുംബക്കാരെ കിട്ടി, കൂട്ടുകാരെ കിട്ടി. നല്ലതും ചീത്തയുമുള്ള ആൾക്കാർ ആദ്യമൊക്കെ കാണുമായിരുന്നു. പക്ഷെ നമ്മുടെ ആഗ്രഹമാണ് നമ്മളെങ്ങനെ ചെയ്യേണ്ടത്, നല്ല ആൾക്കാരെ സെലക്ട് ചെയ്യുക. അവരെ നമുക്കറിയാം, അവരുടെ നല്ല ആൾക്കാരെ എങ്ങനെ കാണാതിരുന്ന് സെലക്ട് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ചോദ്യം അതായിരിക്കും. അപ്പൊ ഞാൻ പറയുന്ന ഉത്തരം, നല്ല ആൾക്കാരെ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് കമന്റിലൂടെയാണ്. നല്ല ആൾക്കാരാണെങ്കിൽ കമന്റുകള് ഇപ്പൊ എന്നും എന്നെ പുകഴ്ത്തി പൊക്കി പറയണമെന്നല്ല ഞാൻ പറയുന്നത്. ആ കമന്റ് വായിക്കുമ്പോൾ നമുക്കൊരു കുടുംബത്തിലുള്ള നല്ല ആൾക്കാരാണോ എന്ന് നമുക്കറിയാം. വായിക്കുമ്പോൾ മീൻസ് അവരെഴുതുന്ന കമന്റ് നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ നോക്കുമ്പോൾ ആ കമന്റിലൂടെ നല്ല ആൾക്കാരെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, അല്ലെ? ശരിയല്ലേ ഞാൻ പറയാം? നമുക്ക് മോശമായ രീതിയിൽ ഒരു കമന്റും നമുക്ക് മറ്റുള്ളവർക്ക് എഴുതാൻ പറ്റത്തില്ല. നമ്മുടെ ആ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് നല്ലൊരു കുടുംബം എന്നുള്ളതാണ്, അല്ലെ? അപ്പം നമ്മൾ അതിൽ നിന്ന് നല്ല ആൾക്കാരെ നമ്മൾ അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. ബാഡ് കമന്റ് എന്ന് പറഞ്ഞാൽ ജയേ തലമുടിയില്ലല്ലോ, ആ ഒരു കമന്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ജയ കാണിക്കുന്നതെല്ലാം കള്ളത്തരമാണല്ലോ, ജയ കാണിക്കുന്നത് ഒന്നും ഇതുവരെ ശരിയായിട്ടില്ല, ആ കമന്റ് അല്ല കേട്ടോ. ബാഡ് വേർഡ്സ് ഉപയോഗിച്ചുള്ള കമന്റ്സ്. അത് തുടങ്ങിയ നാൾ കുറെ നാൾ കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെയും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ആ ബാഡ് കമന്റ് ഇടുന്നവർക്കും മനസ്സിലായി കാണും. അവര് പിന്നെ വന്നിട്ടേ ഇല്ലൊരു ബാഡ് കമന്റ്സ് ഇടാൻ. അതിൽ കുറച്ച് പേരുടെ പേര് എടുത്തു പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഞാൻ പറയുന്നില്ല ഇപ്പം.
ഇനി നമ്മൾ അപ്പം നല്ല ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന എങ്ങനെയാന്ന് നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ, നിങ്ങളും അങ്ങനെ ആയിരിക്കാം അല്ലെ? ഒരു യൂട്യൂബ് നടത്തുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കാം. പിന്നെ നമ്മളും നല്ലതാണോ, നമ്മൾ ഈ യൂട്യൂബ് ചെയ്യുന്ന ഈ വ്ളോഗർ നല്ല ഒരു കുടുംബത്തിലെ ആണോ എന്ന് അവരെങ്ങനെ മനസ്സിലാക്കും? നമ്മൾ നന്നായിട്ട് നിന്ന്, നമ്മൾ നല്ല വസ്ത്രധാരണമൊക്കെ ചെയ്ത്, നമ്മൾ നല്ല വാക്കുകളൊക്കെ പറഞ്ഞ്, നല്ല സംസാരങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ നിൽക്കുമ്പം നമ്മളെ കാണുമ്പോൾ അവർക്കറിയാം ഇവളൊരു കുടുംബത്തിലുള്ള ആളാണ്, നല്ല കുടുംബത്തിൽ ജനിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ശരിയാണോ? മനസ്സിലാക്കാം. നമ്മുടെ ഇത് വച്ച് പറയാട്ടോ, നമ്മളെ നോക്കി നമ്മൾ മനസ്സിലാക്കാം. പിന്നെ ഈ യൂട്യൂബ് കാരണം നമുക്ക് നല്ല സബ്സ്ക്രൈബേഴ്സിനെ, നല്ല കുടുംബക്കാരെ എല്ലാം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് എടുത്തു പറയത്തക്ക കുറേ ആൾക്കാർ നമ്മുടെ കൂട്ടുകാരുണ്ട് കേട്ടോ. ഇപ്പൊ പുതിയൊരു സബ്സ്ക്രൈബർ എനിക്കുണ്ട്, അർച്ചന നായർ. പാവം, ബാക്കി എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ കൂട്ടുകാരുമാണ്. അർച്ചന നായർ കുറച്ചായിട്ട് എനിക്ക് കമന്റ്സ് എല്ലാം ഇടുന്നുണ്ട്. അതും എന്ത് നല്ല കമന്റ്സാന്നറിയാവോ? ഒന്നുമില്ലല്ലോ, അതിന് സമയം കിട്ടിയില്ലല്ലോ, ഒരു ലവ് സൈനെങ്കിലും ഇട്ടേച്ച് പോകും. അതിലുപരിയാണ് നമ്മുടെ പഴയ ഫ്രണ്ട്സുകള് പ്രീതി ദിലീപ്, രത്നാസ് വേൾഡ്. രത്ന ചേച്ചിയാണെങ്കിലോ നല്ലൊരു യൂട്യൂബറാട്ടോ. ചേച്ചി ഉച്ചക്കലത്തെ ഊണിന്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ എടുത്ത് മേശപ്പുറത്തോട്ട് വെച്ചേച്ച് ഒരു വിളമ്പുണ്ട്. സത്യം പറയാ എന്റെ പൊന്നു ചേച്ചി, കൊതി വന്നു പോകും ആ ഒരു വിളമ്പൊക്കെ കാണുമ്പോ. നമുക്ക് നമ്മൾ തിന്നാത്ത കറികൾ വരെ നമ്മൾ തിന്നു പോകും ചേച്ചിയുടെ ആ വർത്താനം കേൾക്കുമ്പോ. എന്റെ ടിന്റുമോൻ കാണാതെ പോയി, ഇതൊക്കെ രസമാട്ടോ ആ ഒരു സംഭാഷണത്തിലൂടെ. നല്ല ചേച്ചി. പിന്നെ പ്രീതി ദിലീപ്, അത് ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒരു കുടുംബത്തിലെ എൻ്റെ ഒരു അംഗമായെന്ന് പറയാം. പ്രീതി തന്നെയല്ല, ഇഷ്ടമാതിരി പിന്നെ വിസ്മയച്ചെപ്പ്, പിന്നെ ജീന, പിന്നെ ഇഷ്ടമാതിരി ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ സ്ഥിരം സുമാ സുരേഷ്, പിന്നെ ആരാ പറയാത്തവരുടെ പേര് പറയാത്തവരെ ഒന്നും മറന്നിട്ടില്ല കേട്ടോ. അവരെല്ലാം എനിക്ക് നല്ല ഓർമ്മയാണ്. പിന്നെ സൗമ്യ മനോജ്, അങ്ങനെ കുറെ കുറെ ആൾക്കാരുണ്ട്. നല്ല കാറ്റ് പുറത്ത്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ പുതിയ ആൾക്കാരുണ്ട്, പഴയ ആൾക്കാരുണ്ട്. അപ്പം ജയകുമാരി, പിന്നെ ആരാ, അങ്ങനെ പിണങ്ങല്ലേ എന്നോട്, എന്താ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പേര് പറഞ്ഞില്ലെങ്കിൽ ചേച്ചി എൻ്റെ പേര് പറഞ്ഞില്ല, ചേച്ചി എൻ്റെ പേര് പറഞ്ഞില്ലെന്നും പറഞ്ഞ് എനിക്ക് കമന്റ് ഇട്ടാൽ ഞാൻ നാളെ തീർച്ചയായിട്ടും പറയും. എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പെട്ടെന്ന് എനിക്ക് കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എൻ്റെ ഒത്തിരി ഒത്തിരി നല്ല ഫ്രണ്ട്സുകൾ എനിക്കുണ്ട്. അവരുടെയൊക്കെ കമൻ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാനും തിരിച്ചു കമന്റ് ഇടാറുണ്ട്. പിന്നെ പിറ്റേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇടുന്നവരുടെ കമന്റ് ഞാനങ്ങനെ നോക്കാറില്ല. കാരണം നമുക്ക് സമയം കിട്ടത്തില്ല. കമന്റ് നോക്കും, കമന്റ് എല്ലാവരുടെയും നോക്കും കേട്ടോ. എനിക്ക് അതിന്റെ റീപ്ലൈ തരാനുള്ള സമയം കിട്ടത്തില്ല. അപ്പൊ യൂട്യൂബ് തുടങ്ങിയോണ്ടപ്പോ എനിക്ക് ഏറ്റവും ഫസ്റ്റ് ഗുണം എന്ന് പറഞ്ഞാൽ എനിക്ക് പൈസ കിട്ടിയതല്ല ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെ, നല്ല കൂട്ടുകാരെ കിട്ടി, നല്ല സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്കും എന്താ അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മാസവും നമ്മുടെ വരുമാനം, നമ്മൾ കഷ്ടപ്പെടുന്നതിന് നമുക്ക് ഒരു വരുമാനം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന ഏറ്റവും വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ഇല്ലേ? കൂട്ടുകാരെ കിട്ടി, നമുക്ക് മാസം തോറുമുള്ള വരുമാനം കിട്ടി. ആ വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം തന്നെ അല്ലെ? നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മുടേതായ ഒരു വരുമാനം നമുക്ക് നമ്മുടെ ചേട്ടനൊക്കെ കൊടുക്കുക എന്ന് പറയുമ്പോൾ, നമ്മുടെ ചേട്ടന്, നമ്മളോട് ചേട്ടനോട് പറയുക, ചേട്ടാ നമുക്ക് കിട്ടിയ വരുമാനം എല്ലാ പ്രാവശ്യവും ഞാൻ കിട്ടുമ്പോൾ ചേട്ടനോട് പറയും, ചേട്ടൻ ചോദിക്കത്ത് പോലും ഇല്ല എത്ര കിട്ടിയെന്നോ ഒന്നും ചോദിക്കത്തില്ല. പക്ഷെ ഞാൻ അങ്ങോട്ട് പറയും, ചേട്ടൻ അങ്ങനല്ല എനിക്ക് സാലറി അയച്ചുകൊണ്ടിരുന്നത് എത്രയാന്നോ, ആ കിട്ടുന്ന വഴി എനിക്കിങ്ങോട്ട് അയക്കുമല്ലോ എന്ന് അങ്ങനല്ല. അപ്പം നമ്മളതുപോലെ ചെയ്യണ്ടേ. പിന്നെ നമ്മുടെ പിള്ളേരോട് പറയും, പിള്ളേര് ആദ്യമൊക്കെ നോക്കും എത്ര യൂട്യൂബ് വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് നോക്കും, എത്ര ഡോളറായി എത്ര ഡോളറായി എന്നൊക്കെ. മൂത്തയാൾ രണ്ടാമത്തെ ആളൊന്നും നോക്കത്തില്ല, മൂത്തയാൾ നോക്കാതെ. ഇപ്പൊ ഞാൻ അവനോട് തന്നെ, അവൻ നോക്കും, എൻ്റെ ഫോണൊക്കെ എടുത്ത് നോക്കും, പക്ഷെ അവനോട് തന്നെ ഞാൻ പറയും അവർക്കൊരു ചെറിയൊരിത് ഞാൻ കൊടുക്കും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന്, ചുമ്മാ നമ്മുടെ മക്കളല്ലേ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നമ്മുടെ ഒരു വലിയതാ. അതെന്താ അങ്ങനെ വരുമാനം കിട്ടിത്തുടങ്ങിയത്? എൻ്റെ നല്ലവരായ കൂട്ടുകാർക്കല്ലേ ആദ്യം തന്നെ ഞാനൊരു അഭിനന്ദനം കൊടുക്കണ്ടേ. കാരണം വരുമാനം കിട്ടിയെന്ന് നമ്മൾ ആദ്യം പറയാൻ പറ്റത്തില്ല. അതാണ് യൂട്യൂബ് തുടങ്ങാനുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ആ വരുമാനം എവിടുന്ന് കിട്ടി? നമ്മുടെ ആൾക്കാരിൽ നിന്ന്, നമ്മുടെ വെറുമുള്ള ആൾക്കാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ സ്നേഹിക്കുന്നവര്, അവര് നോക്കിയും കണ്ടും നമ്മുടെ വീഡിയോ കാണുന്നതുകൊണ്ട് മാത്രമുള്ള വരുമാനമാണ് അല്ലേ? ശരിയല്ലേ ഞാൻ പറയാം? അതൊരു നല്ല സന്തോഷമായ ഒരു വരുമാനം തന്നെയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ചുമ്മാ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കാതിരിക്കണമെങ്കിൽ, നമ്മളൊന്നും ചിന്തിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു ചാനൽ തുടങ്ങിക്കോ. നിങ്ങൾക്ക് ഒരു ഹാപ്പിയാണ് ചാനൽ തുടങ്ങുമ്പോൾ. സമയം പോകുന്ന അറിയത്തില്ല. എനിക്കൊന്നും സമയമില്ല ഒന്നും ചിന്തിക്കാൻ പോലും. ഞാനങ്ങനെ ചിന്തിക്കുന്ന ആളല്ല, ഒരു തരത്തിലും ഒരു ടെൻഷനും ഉള്ള ആളല്ല. പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ ഓരോന്ന് ആലോചിക്കാനിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങിയാലും നിങ്ങൾക്ക് സൂപ്പറാട്ടോ. സമയം പോകാത്തവരെല്ലാവരും ചാനൽ തുടങ്ങുന്നേ. ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി അതിനകത്ത് എടുത്ത് പേരൊക്കെ ഇട്ട് ഒരു പുതിയൊരു പേരൊക്കെ ഇട്ട് ഒരു ചാനൽ തുടങ്ങി വാ, എന്നിട്ട് ഇട്, എന്നോടൊക്കെ പറ, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ ജയ ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പറയും. അത്.
അപ്പൊ അത്രയായി, നമുക്ക് കൂട്ടുകാരെ കിട്ടി, സമയം പോകും, വ്യൂസ്, നമ്മുടെ വരുമാനം കിട്ടും. ഇതെല്ലാം ചാനൽ കൊണ്ടാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഈ ചാനൽ നടത്തുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമ്മൾ നല്ല നല്ല കാര്യങ്ങളാണ് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിൽ ഫ്ലോപ്പായ കാര്യം എന്റേതെന്ന് പറഞ്ഞാൽ ഈ തല ഡൈ ചെയ്യുന്നത്, നമ്മുടെ നാച്ചുറൽ ഡൈ, അതിനകത്ത് എനിക്ക് ഫ്ലോപ്പായിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. ബ്ലാക്ക് കളറിൽ വരാതെ ചുമന്ന കളറിലൊക്കെ വന്നിട്ടുണ്ട്. അത് വീണ്ടും റിപ്പീറ്റ് അടിച്ച് കഴിയുമ്പം പിറ്റേ ദിവസം ചെയ്യുമ്പം ബ്ലാക്ക് ആവും. പക്ഷെ ചില സ്കിന്നിന് നമുക്ക് പെട്ടെന്നുള്ള ബ്ലാക്ക് കളർ ആവാറില്ല. അങ്ങനെയുള്ളവർ കമന്റ് വന്നിട്ടുണ്ട്, കള്ളിപ്പെണ്ണാണ്, <laughs> എനിക്ക് ശരിയാട്ടോ, കള്ളിപ്പെണ്ണാണ്, എനിക്ക് ഞങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് വിടാറുണ്ടായിരുന്നു. ശരിക്കും അവർ പറയുന്നതിനകത്ത് അർത്ഥമുണ്ട് കേട്ടോ. ദേഷ്യം വരത്തില്ലേ, കഷ്ടപ്പെട്ട് അത്രയും നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പറ്റിയില്ല, ദേഷ്യം ശരിയായില്ലെന്നുണ്ടെങ്കിൽ സത്യമായ കാര്യം ഞാനാണേലും പറയും. അപ്പം നമ്മൾ അറിഞ്ഞോണ്ടല്ല കേട്ടോ അങ്ങനൊന്നും ചെയ്യുന്നത്. പക്ഷെ സ്കിന്നിൻ്റെ നമ്മുടെ ബ്യൂട്ടി ടിപ്സ് സൂപ്പറാന്ന് എല്ലാവരും പറയുന്നുണ്ട്. ജയച്ചിയുടെ സ്കിൻ ഇത് സൂപ്പറാണ്, ഞങ്ങൾ ചെയ്ത് നോക്കാറുണ്ടെന്ന് പറയും. പിന്നെ നമ്മുടെ തലമുടി, എനിക്ക് ആദ്യം എന്നാന്നറിയോ യൂട്യൂബിൽ റീച്ചായത് എൻ്റെ തലമുടിയാണ്. എൻ്റെ തലമുടി ലോകത്തുള്ള എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയായിരുന്നു എൻ്റെ തലമുടി എവിടം വരെ ഉള്ളതാണ്. ആ തലമുടി ഇത്രത്തോളം ആയത് ഞാൻ ഓരോ ടിപ്സും ചെയ്താണ്. ഏറ്റവും വലിയ ടിപ്സ് മുട്ടയുടെ വെള്ളയും നാരങ്ങയും കൂടാണ് തേച്ചാണ് ഈ വിധത്തിൽ എൻ്റെ തലമുടിയായത്. 1.5 വർഷം അത് ഉപയോഗിച്ചിട്ടാണ് പല പല ടിപ്സിലോട്ട് പോയിട്ട് ഒരു 1.5 വർഷത്തോളം നിങ്ങൾക്ക് നീളമല്ല വെക്കുന്നത് കേട്ടോ. മുടി പൊഴിയാതെ നിങ്ങൾക്ക് കുറച്ച് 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 ഇങ്ങനെ തിക്കായിട്ട് വന്നിട്ടാണ് കുറച്ചായതേ ഉള്ളൂ ശരിക്കും നീളം വരാൻ തുടങ്ങിയിട്ട്. നീളം വെച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് വളരെ സന്തോഷമാകുന്നത് അല്ലേ. കഴിഞ്ഞ ദിവസം എൻ്റെ തലയിൽ താരൻ പതുക്കെ കയറിയായിരുന്നേ. അപ്പം ഞാൻ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇലയ്ക്ക് നന്നായിട്ട് അരച്ചിട്ട് അതിനകത്ത് തൈര് മിക്സ് ചെയ്തിട്ട് തലയോട്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഈ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. ഇരുന്നിട്ട് അടുപ്പിച്ചൊരു 3 ദിവസമെങ്കിലും ചെയ്യണം. ഫുൾ താരൻ പോയി. പിള്ളേരിതൊന്നും ഉപയോഗിക്കത്തില്ല, പിള്ളേർക്ക് മടിയാട്ടോ. ഞാനാണ് പിള്ളേർക്ക് തേച്ച് കൊടുക്കുന്നത്. അപ്പം എനിക്ക് അതിലപ്പുറം മടിയാണ്. അപ്പൊ അവരെന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
കിണർ ക്ലീൻ ചെയ്യുക.
ആണോ? ആ ആ ആ അപ്പം അവരെന്നാ ചെയ്യുന്നതെന്ന് ചേട്ടനെ ഒരു കാര്യം പറയുന്നത് കേട്ടോ, ഒരാളെ നിർത്തിയിട്ടുണ്ട് പണിക്കാരനെ. അപ്പൊ അവർ ചെയ്യുന്നത്, നമ്മൾക്ക് ഡോക്ടർ തന്നൊരു സ്കിന്നിന്റെ ഡോക്ടർ തന്നില്ലേ താരന്റെ ഷാമ്പു, ഞാൻ എല്ലാവരോടും പറഞ്ഞു തന്നിട്ടുള്ളതാണ് 8X എന്ന് പറയുന്ന ഒരു ഷാമ്പു കേട്ടല്ലോ. അത് സൂപ്പറാണ്. ശകലം ഒഴിച്ച് വെള്ളത്തിനകത്ത് ഒത്തിരി വെള്ളം എടുക്കരുത്, ഇത്തിരി വെള്ളം എടുത്ത് കലക്കിയിട്ട് തലയോട്ടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം 20 മിനിറ്റ്, ഒരു 10 20 മിനിറ്റ് വേണ്ട, ഒരു 10 മിനിറ്റോളം ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടല്ലോ. അത് സൂപ്പറാ. അടുപ്പിച്ച് 3 ദിവസം ചെയ്യുക, താരൻ ഫുൾ പോവും കേട്ടല്ലോ. പിന്നെ തലമുടി വളരാത്തവർ ഞാൻ പറഞ്ഞ ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് തലമുടിയെ. പിന്നെ ഈ ഒരു കാരണങ്ങളെല്ലാം കഴിഞ്ഞ് യൂട്യൂബിന്റെ കാര്യമെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഓണം എവിടം വരെയായി ഒന്ന് കേക്കട്ടെ. എന്റെ ഓണം ഒരുവിധമൊക്കെ ആയി വരുന്നു. ഓണം വരുന്നതിനാണ് ചേട്ടൻ ഇന്ന് ഒരാളെ നിർത്തിയിട്ടുണ്ട്, ചുറ്റോട് ചുറ്റും വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, ജയചേച്ചിയുടെ പരിസരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വളരെ thanks പരിസരമൊക്കെ വൃത്തിയായെന്ന് അറിഞ്ഞതിൽ കേട്ടോ, വൃത്തിയാണെന്നറിഞ്ഞതിൽ. പിന്നെ ഭംഗിയുള്ള സ്ഥലമാണ്, ഇതെവിടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കോട്ടയത്താട്ടോ, നമ്മൾ കോട്ടയമാണ്, കോട്ടയം ടൗൺ തന്നെയാണ്. ടൗണിൽ നിന്ന് ഒരു 10 മിനിറ്റ് നമ്മുടെ ഇവിടുന്ന് ടൗണിലോട്ടുള്ളൂ. പിന്നെന്താണ് ഓണം. അപ്പം ഇന്ന് ഞാനിപ്പോൾ കായൊക്കെ വാങ്ങിച്ചു ഉപ്പേരി വറക്കാൻ വേണ്ടിയിട്ട്. ആ കൊണ്ടുവന്നപ്പോഴേ ഞാൻ അരിയാൻ പൊളിക്കാനെടുത്തപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് സമയം പോകുന്നില്ല ഉറക്കം. ഞാൻ പറഞ്ഞു ദാ പിടിച്ചു, സമയം പോകുന്നില്ലെങ്കിൽ ഇന്നാ പിടിച്ചോന്നും പറഞ്ഞ് കായ അങ്ങോട്ട് വെച്ചു കൊടുത്തു. അവിടെ ഇരുന്ന് പൊളിക്കുന്നുണ്ട്. പൊളിച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു, പൊളിച്ച് കഴിഞ്ഞു. ഇനി എനിക്ക് അരിയണം. അരിഞ്ഞ് ഉപ്പേരി ഇന്ന് കുറച്ച് 2 കിലോയെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇവിടെ എനിക്ക് വേണ്ട, പിള്ളേർക്ക് വേണ്ട, അമ്മയ്ക്ക് ചേട്ടന് മാത്രമേ 5-6 കഷ്ണം ഉപ്പേരി തിന്നത്തുള്ളൂ. വെറുതെ എന്തിനാ നമ്മൾ തീ പിടിച്ച വിലയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ഒത്തിരി വറുത്ത് വെറുതെ കളയുന്നത്. അതുകൊണ്ട് 2 കിലോയെ വാങ്ങിച്ചുള്ളൂ. അത് ഞാനിപ്പോൾ അരിഞ്ഞ് വറുക്കും. അപ്പം അതായി, ഓണം വരാറായി. പിന്നെ ഇപ്രാവശ്യത്തെ തിരുവോണത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരുവോണം എല്ലാ പ്രാവശ്യവും വീട്ടിലിരുന്ന് എന്റെ പൊന്നെ നമ്മളെന്തോ അല്ലേ, തലേ ദിവസം തൊട്ടേ ഒരുക്കങ്ങൾ തുടങ്ങും. പൂരാട് ഞാൻ ഇത്തവണ ഇഞ്ചിക്കറി നേരത്തെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇഞ്ചിക്കറി ഇടുന്ന ഇത്രയും വലിയ കുപ്പി നിറച്ചിട്ടുണ്ട്. സാധാരണ പൂരാട് ഉത്രാടത്തിന്റെ അന്നാണ് അച്ചിമാർക്ക് വെപ്രാളെന്ന് പറയാറുണ്ട്. ഉത്രാടത്തിന് മുമ്പേ എനിക്കൊക്കെ വെപ്രാളായതുകൊണ്ട് ഇഞ്ചിക്കറി അങ്ങ് വെച്ച് വെച്ചു. കറി നാരങ്ങ ഇന്ന് മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. അത് നാളെയാണെങ്കിലും ഇടും. നാളെയാണേലോ എപ്പോഴാ സമയം എന്ന് വെച്ചാൽ അതങ്ങ് ഇടും. കറി നാരങ്ങ ആയല്ലോ. അപ്പം മാങ്ങായും ഇന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അതും അരിഞ്ഞിടും. അപ്പം മാങ്ങയായി നാരങ്ങയായി ഇഞ്ചിയായി. പിന്നെ മറ്റന്നാ വീട് വരെ പോണം, പാണാവള്ളിയിലൊന്ന് പോണം, അവൻ അവിടെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഓർത്ത് ഇതെല്ലാം വെച്ചിട്ട് അവനും കൂടെ ഈ അച്ചാറിനാണ് ഞാനിപ്പം മാങ്ങ നാരങ്ങ നേരത്തെ തന്നെ വെക്കുന്നത്, അവനും കൂടെ എല്ലാം കൊണ്ട് കൊടുക്കണം. അതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ അത്രയായേ. അപ്പൊ തിരുവോണത്തിന്റെ കാര്യം ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഏത് നേരവും നീയൊക്കെ അടുക്കളയിൽ തന്നെയാണ്, എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഇത്തവണ തിരുവോണം നമുക്ക് വീട്ടിൽ വേണ്ട, നമുക്ക് എവിടാന്ന് വെച്ചാൽ പോകാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും ഫിക്സ് ആയിട്ടില്ല. അപ്പം അതൊരു രക്ഷപ്പെട്ടു. പിന്നെ നമ്മുടെ ഉത്രട്ടാതി പറ വെക്കുമ്പോഴത്തേക്കും നമ്മൾ നോണു അതൊന്നും പറ്റത്തില്ലല്ലോ. നമ്മൾ അന്ന് നമുക്ക് വള്ളം കളിയുണ്ട്, എല്ലാവർക്കും അറിയാലോ, പറയൊക്കെ വെക്കും, നമുക്ക് വഴിപാടുണ്ട്. ചേച്ചിമാര് രണ്ടുപേരും ഉത്രട്ടാതി വള്ളം കളിയാകുമ്പോൾ പറ വെക്കാൻ വേണ്ടി വരും. അതൊരു ബഹുത്ത് സന്തോഷം കേട്ടോ, ബഹുത്ത് സന്തോഷമാണ് അതിന്, ശരിയല്ലേ? ഭയങ്കര സന്തോഷം എല്ലാവരും കൂടെ കൂടുന്നത്. അങ്ങനെ ഒരു കൂടണം എന്നൊരു എല്ലാ പ്രാവശ്യം കൂടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഏകദേശം മനസ്സിലായല്ലോ. തിരുവോണം ഫിക്സ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ. അത് ഫിക്സ് ആയില്ല, അതുകൊണ്ടാ കേട്ടോ. എന്താണേലും വീട്ടിൽ വെക്കുന്നില്ല, അത് 100% ഉറപ്പാ. എങ്ങനെയാ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാന്നൊക്കെ ഉള്ളത് പറയാം. ഓ അതുക്കും മേൽ പതുക്കെ പതുക്കെ നമുക്ക് പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. പിന്നെ ഇനിയുണ്ട് നിങ്ങളോട് വിശേഷം പറയാം. ഇനിയത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സമാജത്തിന്റെ വക, ഞാൻ സമാജത്തിന്റെ പ്രസിഡന്റാട്ടോ. പക്ഷെ ഞാൻ പ്രസിഡന്റ് ആണെങ്കിലും എനിക്കെല്ലാവരും പ്രസിഡന്റുമാരാണ്. കാരണം ഞങ്ങളെല്ലാം ഓരോന്ന് ചോദിച്ച് ചോദിച്ചായി. ഞങ്ങളുടെ സെക്രട്ടറി ചേച്ചി, ഞാൻ വൈസ് പ്രസിഡന്റ്, ഖജാന, ഞങ്ങളെല്ലാം ഒരു കട്ടയ്ക്ക് കട്ടയാണ്. അപ്പൊ ഞങ്ങളെല്ലാം ചോദിച്ച് ചോദിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പ്രാക്ടീസ് എന്നും വൈകിട്ട് തിരുവാതിരകളുണ്ട്. ഒരെണ്ണം ഏതാന്ന് വെച്ചാൽ, കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കം. ശരിക്കും കാണാന്ന് അറിയത്തില്ല. അപ്പൊ അതൊരു പാട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓ തുടക്കം മറന്നു എന്റെ കുഞ്ഞുങ്ങളെ, പറയാം കേട്ടോ. എന്താണ് അതൊരു പാട്ടുണ്ട്. പിന്നെ ഗണപതി സരസ്വതി ശ്ലോകമായിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കത്തുള്ളൂ. അതാണ് ഞങ്ങൾക്ക് ഫിക്സ് ചെയ്യണ ഏത് ഡേറ്റാന്നുള്ള 13 പറയുന്നു. പക്ഷെ അതിനൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അത് തിരുവാതിരകളിയുണ്ട്, ചിരിപ്പിക്കൽ മത്സരമുണ്ട്, ഡാൻസ് ഉണ്ട്, നമുക്കൊക്കെ ഡാൻസ് കളിക്കാം. അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. ഓണസദ്യയുണ്ട് ഞങ്ങളുടെ വക. അപ്പോൾ അത് കറക്റ്റ് 1 മണിക്ക്. അതിന് മുമ്പ് തന്നെ കരയോഗമുണ്ട്. അങ്ങനെ പല കാര്യങ്ങളാണ് അന്നത്തെ ദിവസം. പിന്നെന്താ, അന്ന് ഞങ്ങൾ സെറ്റാണ് കൊടുക്കുന്നത്. ഞങ്ങളെല്ലാവരും സെറ്റൊക്കെ കൊടുത്താണ് കളിക്കുന്നത്. ഓണത്തിന്റെ അന്ന് എപ്പോഴും സെറ്റ് തന്നെയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ചിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയ ചേച്ചിയുടെ വർത്താനം കേൾക്കാൻ ഭയങ്കര ഇഷ്ടം. Thank you thank you thank you thank you thank you കേട്ടല്ലോ. അതിന് വളരെ thanks. അന്നെങ്കിലല്ലേ വീണ്ടും വീണ്ടും നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് തോന്നത്തുള്ളൂ. അല്ലെ നിങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കും ഞാൻ. അങ്ങനെ ഇരുന്നിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.